സ്വാതന്ത്ര്യ സമര സേനാനിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സി കെ ജി വൈദ്യർ ആദർശവും വിപ്ലവകാരിയും നിലപാടുകൾ മുറുകെ പിടിച്ച ഒരു നേതാവായിരുന്നു എന്നും അതുകൊണ്ടുതന്നെ സ്വാതന്ത്ര്യ സമരകാലത്തിനു ശേഷം തനിക്ക് ലഭിച്ച താമരപത്രവും സ്വതന്ത്ര സമരാനന്തര പെൻഷനും വേണ്ടെന്ന് വെച്ച വ്യക്തി കൂടിയാണ് സി കെ ജി വൈദ്യരെന്നും ടി എൻ പ്രതാപൻ എം പി അഭിപ്രായപ്പെട്ടു. സി കെ ജി വൈദ്യരുടെ നാലാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നടത്തിയ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ടി എൻ പ്രതാപൻ എം പി.
വിദ്യാർത്ഥിയായിരിക്കണ കാലത്ത് തന്നെ ദേശീയ പ്രസ്ഥാനം ആയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സന്ന സന്നദ്ധ ഭടനായി, സമരഭടനായി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് അതിൻ്റെ പേരിൽ താമ്രപത്രമോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര സേനാനി പെൻഷനോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അതിലും സി കെ ജി വൈദ്യർ ഒരു വിപ്ലവകാരിയുടെ മനസ്സോടുകൂടി നിലനിന്ന ആളാണ്. നമ്മളെല്ലാവരും പഴയ മലബാറിൻ്റെ ഭാഗമാണ് ഈ നാട്ടിക അടക്കമുള്ള സ്ഥലം. പഴയ മലബാറിൻ്റെ ഭാഗത്ത് വൈദ്യർ വൈദ്യം പഠിക്കാൻ വേണ്ടി പോയ കാലത്ത് വൈദ്യ പഠനത്തിൽ നിന്ന് പോലും ക്ലാസ്സിൽ നിന്നും ഇറങ്ങി പോന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ ധൈര്യം കാണിച്ച ആളാണ്. വളരെ പ്രതീക്ഷയോടുകൂടി മാതാപിതാക്കൾ ഒരു ഒരു ഉന്നതമായ ആയുർവേദ വൈദ്യം വാങ്ങി നാട്ടിലെ ഒരു ആയുർവേദ ഡോക്ടറായി കാണാൻ വേണ്ടി സ്വപ്നം കണ്ട വൈദ്യർ പിന്നീട് വന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മൂന്ന് നിറമുള്ള കൊടി പിടിച്ച് ബ്രിട്ടീഷുകാരന് നേരെ സമരം ചെയ്യുന്ന ആ അത്യുജ്വല തീവ്രവാദിയുടെ മനസ്സോടുകൂടിയുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയായി മാറുന്നതായിരുന്നു.
അഞ്ചു പേരുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലെ ഒരു ജില്ലാ സെക്രട്ടറിയായും കേരളത്തിലെ അറിയപ്പെടുന്ന പ്രാസംഗികനും നേതാവുമായ സി കെ ജി വൈദ്യർ നിലപാടുകൾ മുറുകെ പിടിച്ചതുകൊണ്ടാണ് എം എൽ എയോ മന്ത്രിയോ ജനപ്രതിനിധിയോ ആകാതെ പോയതെന്നും ടി എൻ പ്രതാപൻ എം പി കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. D C C general secretary Anil Pulikkal അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ V R Vijayan, Naushad Attuparambath, C M Naushad, Nattika block Congress president P A Shoukath Ali, C G Ajith Kumar, P Vinu, A N Sidhaprasad, Harilal A B എന്നിവർ സംസാരിച്ചു. P C Jayabalan, T V Shine, C S Manikandan, K R Dasan, Rahana Bineesh, Sudhi Alakkal, M V Vimalkumar, K K Vasu, Vaibhav M P, Sandeep P Manikandan, Russell Muhammad, Muhammad Ali Kaniyarkode, K Vinod Kumar, Shanmughan Thottungal, U B Manikandan, O Manikandan, Bhaskaran Anthikkat, Kamala Sreekumar, Hema Preman, Jeeja Sivan, Thankamani Trivikraman, A B Rajeev, Pushpangadan, Pavithran Chelingattu, Pushpangadan Njayakkattu, Jayan Andezhath, Kumaran Chakkandan, Harshan Chelingattu, C K G വൈദ്യരുടെ കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.